ഓണമായിട്ട് സെറ്റ് മുണ്ട് ഉടുക്കണ എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അറിയാത്തവരുണ്ടാവില്ല, എന്നാലും ചിലവർക്കൊക്കെ സംശയം ഉണ്ടാവില്ലേ. അപ്പം ഞാൻ വീട്ടിൽ നിൽക്കണ ഡ്രസ്സിൽ തന്നെയാണ് കാണിക്കണേ. അപ്പോൾ ആ കരയാണ് പ്രധാനം, നമ്മുടെ ഉടുക്കുന്ന മുണ്ടിൻ്റെയും മുകളിലേക്ക് ഇടണ മുണ്ടിൻ്റെയും കരയിൽ കര നമ്മൾ കാണുന്ന വിധത്തിൽ വേണം എപ്പോഴും ഉടുക്കാനായിട്ട്. അത് ഒന്ന് പിൻ ചെയ്ത് വെക്കാം. ഞാൻ പിൻ ചെയ്ത് വെച്ചില്ല, കാര്യം ഇത്തിരി നൈസാണ് ആ തുണി, അപ്പോൾ പെട്ടെന്നൊരു വലിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആദ്യം മുണ്ട്, നീളം കൂടിയ മുണ്ട് മേത്തേക്കിടാനുള്ളതും ഉടുക്കാനുള്ള മുണ്ടിന് നീളം കുറവാണ്, പക്ഷെ വീതി കൂടുതലായിരിക്കും. മേലിടണ മുണ്ടിന് നീളം കൂടുതലും വീതി കുറവുമായിരിക്കും. അപ്പം കര ഏത് ടൈപ്പാണെങ്കിലും കസവിൻ്റെ കരയാണെങ്കിൽ പോലും ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ വേണം അത് ഉടുക്കാനായിട്ട്. ഇനി മേലേക്കിടണ മുണ്ട് നമ്മളൊന്ന് ആദ്യം തന്നെ ഞൊറി എടുത്തിട്ടാണ് പിൻ ചെയ്ത് വെക്കണത്. അതിനെത്ര ആവശ്യമുള്ള, ചിലർ വീതി കൂടിയ ഞൊറി എടുക്കും, ചിലവർക്ക് വീതി കുറഞ്ഞ ഞൊറി മതി. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എനിക്ക് പെട്ടെന്ന് ഞാനെല്ലാം പെട്ടെന്ന് ഇങ്ങനെ ഉടുക്കണ ഒരാളാണ്. സെറ്റ് സെറ്റ് മുണ്ടായാലും സാരി ആണെങ്കിലൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉടുക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അധികം സമയമൊന്നും വേണ്ടത് ഉടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞെറിയൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇതിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് ഞെറി അതിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഉടുത്ത് കഴിഞ്ഞിട്ട് നമ്മളത് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം വേണം നമുക്ക് ആ ഉടുത്തതിൻ്റെ ഇതൊന്ന് ശരിയാക്കാനായിട്ട്. അപ്പം ഞെറി ശരിക്കാക്കിയിട്ട് വേണം അവിടെ പിൻ ചെയ്യാനായിട്ട്. കര മുമ്പിൽ കാണുന്ന വിധത്തിൽ നല്ല ഭംഗിയിൽ ഞെറി എടുക്കണം. ചില ആളുകൾ ഞെറി വലുതായിട്ടെടുക്കും, ചിലത് ചിലത് ചെറിയ ചെറിയതായിട്ടെടുക്കും. വണ്ണമുള്ളവർക്ക് എപ്പോഴും വീതി കൂടിയ ഞെറിയാണ് നല്ലത്. തീരെ മെലിഞ്ഞവർക്കാണ് വീതി കുറഞ്ഞ ഞെറി നല്ലത്. അപ്പോൾ അത്ര ഉടുത്തു കഴിഞ്ഞു. ഇനി അവിടെ ഉടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഞെറി ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ ആ തുമ്പ് ഒക്കെ നമുക്ക് വൃത്തിയായിട്ടിരിക്കും. വേണമെങ്കിൽ അവിടെ പിൻ ചെയ്യാം, ഞാനിപ്പോൾ പിൻ ചെയ്യണമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് ഉടുക്കണത്. പെട്ടെന്ന് കഴിഞ്ഞില്ലേ? പിൻ ചെയ്ത് വെക്കണവർക്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാൻ പിന്നെ ഇത് സ്ഥിരം ചെയ്യണ ഒരാളായതുകൊണ്ടാണ് അതിന് മെനക്കെടാൻ.